Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Mullaperiyar dam ഉയർത്തുന്ന ആശങ്കയ്ക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 30-ന് ജീവൻ രക്ഷാ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുല്ലപ്പെരിയാർ ഡാം ഉയർത്തുന്ന ആശങ്കയ്ക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 30-ന് ജീവൻ രക്ഷാ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കും. 40 ലക്ഷത്തോളം ജനങ്ങളെ ഭീതിയുടെ നിഴലിൽ നിർത്തുന്നതാണ് മുല്ലപ്പെരിയാർ പ്രശ്നമെന്ന് സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ഡാം ഉണ്ടാക്കണമെങ്കിൽ അതിന് 10,000 1 കോടി രൂപ എന്ന് പറയുന്നത് വേണ്ട, എത്ര കോടിയെങ്കിലും ആവട്ടെ. ഞങ്ങൾ പറയുന്ന ടണൽ ഇപ്പോൾ മുല്ലപ്പെരിയാർ നിങ്ങൾക്കറിയാം, മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിൽക്കുന്നു, അവിടെ പോയിരിക്കുന്നവരാണ്. ആ അണക്കെട്ടിൻ്റെ അവിടുന്ന് 8 കിലോമീറ്റർ താഴേക്ക് പോയാൽ തമിഴ്നാടാണ്. തമിഴ്നാട്ടിലേക്ക് ഒരു ടണൽ ഉണ്ടായാൽ, നർമ്മദാ നദിയിൽ ചെയ്തിരിക്കുന്നതാണ്, ടണൽ ഉണ്ടായാൽ ഈ വെള്ളം നമുക്കങ്ങോട്ട് കൊടുക്കാൻ പറ്റും. 142 അടി തീരുമാനിച്ചിരിക്കുന്നതാണ്. ആ 142 അടിയിൽ കൂടുതൽ വെള്ളം വരുമ്പോൾ ആ വെള്ളം തമിഴ്നാട്ടിൽ കൊടുത്താൽ തമിഴ്നാട്ടിലെ 6 ജില്ലകൾക്ക് കൃഷിക്കുള്ള വെള്ളം ലഭ്യമാക്കും എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് തമിഴ്നാടിൻ്റെ പ്രശ്നം കൂടെയാണ്. ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ മുഴുവൻ പട്ടണങ്ങളും മനുഷ്യജീവനും തീരും എന്നതിനപ്പുറം 6 ജില്ലകളിലെ കൃഷി നശിച്ചു പോകും. തമിഴ്നാട്ടിൽ വെറും മരുഭൂമിയായിട്ട് തമിഴ്നാട്ടിലെ 6 ജില്ലകൾ മാറും. ആ ഒരു യാഥാർത്ഥ്യം ഈ സമയം വരെയും എത്ര പറഞ്ഞിട്ടും ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നില്ല.
2014-ലെ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ടണൽ നിർമ്മിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി ഭാരവാഹികളായ മുൻ MLA Mathew Stephen, KM Zubair എന്നിവർ ആവശ്യപ്പെട്ടു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായാണ് തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കി. National Alliance of People Movement ദേശീയ പ്രസിഡന്റ് മേധാ പട്കർ മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഭാമാസ് റൂട്ട്സ് അക്കാദമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.